ഒരു കുഴപ്പമില്ല. ഈ അടിച്ചവർക്കൊരു കുഴപ്പമില്ല. മറ്റ് നിരപരാധികളായ പിള്ളേരെ കേസാക്കി.
അവരാദ്യം
ഫസ്റ്റ് അവർ കോൾ എടുത്തില്ല.
അവർ
പിന്നെ 100-ൽ വിളിച്ചപ്പോൾ.
സംഭവം 2 മണിക്കൂറിന് മുമ്പ് തന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ചായിരുന്നു ഇങ്ങനൊരു വധഭീഷണി ഉണ്ടെന്നൊക്കെ.
അപ്പോഴാണെങ്കിൽ വെളിക്കിറങ്ങാൻ പേടിയാണ്ട് ഈ ജനലിൽ കൂടെ നിന്ന് നോക്കിയതാണ്. ജനലിൽ കൂടെ നോക്കിയപ്പോൾ കുറേ പേര് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഈ പട്ടാളക്കാരൻ ഒരു 17 വയസ്സുള്ള ഒരു ചെറുക്കനെ കടമുക്കിലിട്ട് അടിച്ച്. അന്നേരം ഇവരുടെ ബന്ധത്തിലുള്ള ചേട്ടനനിയന്മാരെല്ലാം കൂടെ ഈ ഞങ്ങളിങ്ങോട്ട് തിരിയുന്ന ആ വാക്കിന് വന്ന് നിന്ന് അവ ഇതുവഴിയേ പോകുമെന്നും പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു, ഇതാ 4 പോലീസുകാരെന്ന് പറയുക, അടിക്കടിയാ എന്ന് പറഞ്ഞു. പോലീസുകാർ വന്ന് അവർ വന്നപ്പോഴും അവർക്കുള്ള ഭാഗത്തുനിന്നൊരു ശരിയായൊരു ഇതില്ല.
കൊല്ലം നല്ലിലയിൽ വീടിനു നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. നല്ലില കളയ്ക്കൽ സ്വദേശി മാമച്ചന്റെ വീടിനു നേരെയാണ് പുലർച്ചെ 2:30-യോടെ ആക്രമണം നടന്നത്. 7 അംഗ സംഘമാണ് വീടിന്റെ ജനൽ ചില്ലുകൾ തകർക്കുകയും സമീപത്തെ ഓട്ടോറിക്ഷ തകർക്കുകയും ചെയ്തത്. ഉത്സവ പരിപാടിയുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അക്രമത്തിലേക്ക് നയിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മുമ്പ് ഇത്തരത്തിലുള്ള പരാതികളോ കാര്യങ്ങളോ ഒക്കെ പോലീസിനെ അറിയിച്ചിട്ടുണ്ടോ?
പോലീസിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ശരിയായിട്ടൊരു തീരുമാനം അവരെടുത്തിട്ടില്ല.
ആണോ? ഈ ഭാഗത്ത് ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ സ്വാഭാവികമാണോ? അതോ
ഈ ഭാഗത്ത് അക്രമ സംഭവമായിട്ട് അക്രമം നമ്മുടെ ജംഗ്ഷൻ കടമുക്കിലൊക്കെ ഉണ്ടാകാറുണ്ട്. എങ്കിലും എന്തെങ്കിലും ഒരു പരാതിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ
ഇത് ശരിക്കും ഉത്സവത്തിന് ബന്ധപ്പെട്ടുള്ള പ്രശ്നമായിരുന്നോ?
ഇത് ശരി ഉത്സവമായിട്ട് അവർ ഉത്സവത്തിന് ഇവിടെ അമ്പലത്തിലൊന്നും പോയില്ല. അവർ ഈ മൂലയ്ക്ക് നിൽക്കുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൻ്റെ കാമ്പൗണ്ടിൽ നിൽക്കുമായിരുന്നു ഇവരെല്ലാവരും, തള്ളയും മക്കളും എല്ലാം. ഞാനേ ഉള്ളില്ലാത്തത്, ഞാൻ അങ്ങനെ പോകാറില്ല. അങ്ങനെ തള്ളയും പെങ്ങന്മാരും മക്കളുമാരും എല്ലാം കൊച്ചുമക്കളും എല്ലാവരും കൂടെ അവിടെ കൂടി നിൽക്കുമായിരുന്നു. കൂടി നിന്നിട്ട് ഈ ചെറുക്കനെ അടിക്കുന്നത് ഈ പട്ടാളക്കാരൻ ഒരു 17 വയസ്സുള്ള ഒരു ചെറുക്കനെ കടമുക്കിലിട്ട് അടിച്ച്. അന്നേരം ഇവരുടെ ബന്ധത്തിലുള്ള ചേട്ടനനിയന്മാരെല്ലാം കൂടെ ഈ ഞങ്ങളിങ്ങോട്ട് തിരിയുന്ന ആ വാക്കിന് വന്ന് നിന്ന് അവ ഇതുവഴിയേ പോകുമെന്നും പറഞ്ഞ് ഇവരവിടെ ഇട്ടങ്ങ് അടിച്ച്. ഈ അവൻ്റെ ഈ അടി കൊണ്ട ചെറുക്കൻ്റെ ചേട്ടന്മാരും സുഹൃത്തുക്കളും എല്ലാം കൂടെ. അതിന് ഞങ്ങളുടെ 2 പിള്ളേർ ഇവരെ 2-3 പിള്ളേർ ഇവരെ രക്ഷിച്ചില്ലെന്നും പറഞ്ഞ് അവരുടെ പേര് കേസങ്ങ് കൊടുത്തു. മറ്റുള്ള പിള്ളേർ ഇന്ന് സുഖമായിട്ട് അവർ ഒരു കുഴപ്പമില്ല. ഈ അടിച്ചവർക്കൊരു കുഴപ്പമില്ല. മറ്റ് നിരപരാധികളായ പിള്ളേരെ കേസാക്കി.
സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്.
ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഇത് കണ്ട കുഞ്ഞുങ്ങളാണ് ഈ നിൽക്കുന്നത്. ശരിക്കും മക്കളെ, നിങ്ങൾ എന്താ ശരിക്കും കണ്ട ഇന്നലെ?
ഞങ്ങൾ ചില്ല് പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട് അവിടുന്ന്. അപ്പോഴാണെങ്കിൽ വെളിക്കിറങ്ങാൻ പേടിയാണ്ട് ഈ ജനലിൽ കൂടെ നിന്ന് നോക്കിയതാണ്. ജനലിൽ കൂടെ നോക്കിയപ്പോൾ കുറേ പേര് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോയൊക്കെ അടിച്ച് പൊട്ടിച്ചിറങ്ങി വന്നിട്ട്.
മോളുടെ അച്ഛൻ്റെ ഓട്ടോയാണോ?
ആ പപ്പയുടെ പപ്പയുടെ ഓട്ടോയും അടിച്ച് കൊച്ചപ്പയുടെ ഓട്ടോയും അടിച്ച്.
അടിച്ചു പൊട്ടിച്ചല്ലേ?
ആ.
ശരിക്കും ആകെ നിങ്ങൾക്കുള്ളൊരു ഇൻകം ഇത് തന്നെ ആയിരുന്നല്ലേ? ആ വരുമാനം
ആ, പപ്പയുടെ കാല് വയ്യാത്തയാ. പപ്പയ്ക്ക് ആക്സിഡൻറ്റ് പറ്റി കാല് വയ്യാതായതാണ്. അതുകൊണ്ട് പപ്പയ്ക്ക് ഓട്ടോ ഓടാനേ പറ്റൂ, വേറൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പം നിങ്ങൾ കണ്ടോണ്ട് വരുന്നത് രാത്രി ഈ സംഭവമാണ്.
ആ, ഞങ്ങൾ ചില്ല് പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാ ഞെട്ടി ഉണർന്നത്.
ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
ആ.
നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇത്രയും നമ്മളോട് സംസാരിക്കുമ്പോൾ പേടിയാവുന്നില്ലേ? ഇവർ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ വേറെ പിന്നീട് ഉപദ്രവിക്കുമോ, അങ്ങനെ ഒരു പേടിയുണ്ടോ?
ഉണ്ട്.
ഓക്കെ. പോലീസിനെ വിളിച്ചത് ആരായിരുന്നു?
മാളു ചേച്ചിയാണ് വിളിച്ചത്.
വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ എന്തായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്ന്?
അവരാദ്യം
ഫസ്റ്റ് അവർ കോൾ എടുത്തില്ല.
അവർ
പിന്നെ 100-ൽ വിളിച്ചപ്പോൾ എടുത്തു.
എടുത്തു.
100 വിളിച്ച് അങ്ങനെ കണക്ട് ചെയ്താണ് വന്നത്.
അങ്ങനെ കണക്ട് ചെയ്താണ് വന്നതല്ലേ? ശരിക്കും കുഞ്ഞു മക്കളാണ്. ശരിക്കും അവർക്ക് തന്നെ ഭയങ്കരമായിട്ടുള്ള പേടിയിലാണ് അവർ ഇത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ട് വളരുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് നമ്മുടെ സാമൂഹിക അന്തരീക്ഷം.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയപ്പോൾ അവർക്ക് നീതി ലഭിച്ചില്ലെന്നും പരാതിയുണ്ട്.
ഈ സംഭവം 2 മണിക്കൂറിന് മുമ്പ് തന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ചായിരുന്നു ഇങ്ങനൊരു വധഭീഷണി ഉണ്ടെന്നൊക്കെ. പക്ഷേ ഈ പോലീസുകാർ ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഞങ്ങളോട് 2 പെണ്ണുങ്ങളും ഞങ്ങളും എല്ലാം കൂടെ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇതാ 4 പോലീസുകാർ എന്ന് പറയുക, അടിക്കടിയാ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഈ പോലീസുകാർ വിളിച്ചിട്ട് കിട്ടാഞ്ഞ് പിന്നെ 100-ലേതോ കണക്ഷൻ ചെയ്ത് പോലീസുകാർ വന്ന്, അവർ വന്നപ്പോഴും അവർക്കുള്ള ഭാഗത്തുനിന്നൊരു ശരിയായൊരു ഇതില്ല.
ഏതായാലും പോലീസിന്റെ ഈ നീതി നിഷേധത്തിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.